അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇവിടുത്തെ റിസോർട്ടിലാണ്. നമ്മളെ കുറെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ ഈ റിസോർട്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിലെ 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളെയും ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അവരുടെ പിക്നിക്കാണ്, ഫീൽഡ് ട്രിപ്പായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷെ പിക്നിക് എന്ന് നമുക്ക് പറയുന്നതാണ് കൂടുതലും നല്ലത്. നമ്മൾ കുട്ടികളൊക്കെ കാണാം. എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ ദിവസം? ഒന്ന് പറഞ്ഞേ അങ്ങോട്ട്. ഇവരൊക്കെ ഒന്നും മിണ്ടാത്ത ചോദ്യം ആൾക്കാരാന്ന് തോന്നുന്നു. എന്തായാലും ദാ കുറച്ച് പേര് വരുന്നുണ്ട് അവിടെ. അവരോട് ചോദിക്കാം. കുറച്ച് സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാണ് വേണ്ടത്. വാ. ഇത് പറഞ്ഞേ, എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ പരേഡ്? വന്നിരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? പറഞ്ഞേ അങ്ങോട്ട് നോക്കി. ആ, അല്ല, ഉച്ചയിൽ പറ. അപ്പൊ അല്ല, അതില് പറ. ആ, അപ്പൊ നമുക്കിനി ബാക്കിയൊക്കെ നമ്മള് ഇന്ന് വൈകുന്നേരം വരണം. പക്ഷെ എന്റെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ നമ്മൾ 1:30-ക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് 1:30 വരെ ഞാനിവിടെ ഉണ്ടാവും. അപ്പൊ അതുവരെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ.
വിനോദം, വിദ്യാഭ്യാസം പോലെയുള്ള കാര്യങ്ങൾക്കായി ഒരു കൂട്ടം ആളുകൾ അവരുടെ സാധാരണ പരിതസ്ഥിതിയിൽ നിന്ന് മാറി മറ്റൊരിടത്തേക്ക് നടത്തുന്ന ചെറു യാത്രയാണ് നമ്മൾ സാധാരണ ഫീൽഡ് ട്രിപ്പ് എന്ന് പൊതുവായി അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പാഠഭാഗങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനോ പ്രകൃതി പ്രതിഭാസങ്ങളുടെ നിരീക്ഷണത്തിനായോ ഒക്കെയായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന യാത്രകളാണ് ഈ ഫീൽഡ് ട്രിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. യാത്രയുടെ ലക്ഷ്യം സാധാരണയായി വിദ്യാഭ്യാസം, പരീക്ഷണേതര ഗവേഷണം അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പുറത്തുള്ള അനുഭവങ്ങൾ നൽകുക എന്നിവയാണ്. ഒരു വിഷയം അതിൻ്റെ സ്വാഭാവിക അവസ്ഥയിൽ നിരീക്ഷിക്കാനും സാമ്പിളുകൾ ശേഖരിക്കാനും കഴിയുമെന്നതാണ് ഒരു ഫീൽഡ് ട്രിപ്പിൻ്റെ ഒരു ഗുണം. കൂടാതെ ഫീൽഡ് ട്രിപ്പുകൾ പഠനത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന കുട്ടികൾക്കും താഴ്ന്ന നിലവാരം പുലർത്തുന്ന കുട്ടികൾക്കും ഒരുപോലെ സാംസ്കാരിക അനുഭവങ്ങൾ നേടുന്നതിനും സഹായിക്കുന്നു. അതേപോലെ ഫീൽഡ് ട്രിപ്പിൻ്റെ മറ്റൊരു നിർവചനം ഇങ്ങനെയാണ്. ഒരു ഫീൽഡ് ട്രിപ്പ് അല്ലെങ്കിൽ ഉല്ലാസയാത്ര എന്നത് സഹപ്രവർത്തകരോ സ്കൂൾ വിദ്യാർത്ഥികളോ പോലെയുള്ള ഒരു കൂട്ടം സഹപാഠികൾ അവരുടെ രാജ്യത്തിനകത്തോ നാട്ടിലോ വിദേശത്തോ വിദ്യാഭ്യാസത്തിനോ വിനോദത്തിനോ വേണ്ടി അവരുടെ സാധാരണ അന്തരീക്ഷത്തിൽ നിന്ന് അകലെയുള്ള ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. അതേപോലെ ഫീൽഡ് ട്രിപ്പുകൾ, സ്റ്റഡി ടൂറുകൾ എന്നിവ ഒക്കെയും മിക്കപ്പോഴും ഒരുക്കം, പ്രവർത്തനങ്ങൾ, തുടർ പ്രവർത്തനം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായാണ് നടത്തുന്നത്. നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ മിനിക്കോയിൽ തന്നെയുള്ള ടൂറിസ്റ്റ് ഹട്ടിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് മറ്റ് വിശേഷങ്ങളിലേക്ക് പോവാം.
അങ്ങനെ നമ്മളെ ലക്ഷ്യസ്ഥാനം ടൂറിസ്റ്റ് ഹട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ ഒരു 7:30 8 മണിയായപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അധികം വാഹനങ്ങളൊന്നും നമുക്ക് ഇത്രയും കുട്ടികളെ കൊണ്ടുവരാനില്ല. അപ്പോൾ ഒരുപാട് ട്രിപ്പ് നമുക്ക് അടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അവസാനം ഒരു 10:15 ആയപ്പോഴാണ് എൻ്റെ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഏറ്റവും ചെറിയ കുട്ടികളെ നമ്മൾ ഏറ്റവും അവസാനമാണ് ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുള്ളത്. അതിന് മുന്നേ തന്നെ നമുക്ക് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. കാരണം ഇവർക്ക് ചെറിയ കുട്ടികളൊക്കെയും മദ്രസയിൽ പോകുന്ന കുട്ടികളാണ്. അപ്പോൾ മദ്രസയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിൽ പോയി റെഡിയായിട്ടാണ് പിന്നെ അവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അല്ലാതെ തന്നെ ഇവരെ നമുക്ക് നേരത്തെ കൊണ്ടുവന്ന് ഇവിടെ ആക്കാനും പറ്റില്ല. കാരണം വളരെ ചെറിയ കുട്ടികളാണ്. ഇവർ തിരിച്ച് 1:30 ആകുമ്പോഴേക്ക് അവരെ നമ്മൾ തിരിച്ച് കൊണ്ടുപോകേണ്ടതുമുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് കടലിൽ കുളിക്കാനുള്ള ഒരു ഇത് തോന്നും. കാരണം നമ്മളെ ദ്വീപിലെ കുട്ടികളായതുകൊണ്ട് പ്രത്യേകിച്ച് കടലിൽ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവരാണ് എല്ലാവരും. പക്ഷേ ഇവരെ നമ്മളിന്ന് കടലിൽ കുളിപ്പിക്കുന്നില്ല. നമുക്ക് വളരെ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെയൊക്കെ ഒരു പേടിയാണ് അവരെ നമുക്ക് കൺട്രോളിൽ കിട്ടുമോ എന്നുള്ളത് കടലിൽ കുളിപ്പിച്ചാൽ. അതുകൊണ്ട് തന്നെ അവരെ കുറച്ച് അവിടെയൊക്കെ നമ്മൾ കളിപ്പിക്കാനും അങ്ങനെയൊക്കെയൊക്കെ മാത്രമേ ഇന്ന് ഇവരെ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ അവർക്ക് ക്ലാസ് മുറിയിൽ നിന്നും ഒരു വേറിട്ട അനുഭവം അതും കൂടി നമ്മൾ ഈ ഒരു യാത്രയിൽ ലക്ഷ്യമിടുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മളെ എല്ലാവരെയും കൂട്ടിയത്. ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ അടക്കം നമ്മളിങ്ങോട്ടേക്ക് കൂട്ടിയിരിക്കുന്നത്. പിന്നെ ഇവർക്കൊക്കെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റൂമും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒറ്റ കുട്ടി പോലും റൂമിലേക്ക് പോയില്ല. കാരണം അവർ ഒരു എന്താ പറയുക, ഒരു പൂന്തോട്ടത്തിലെ വർണ്ണ പൂമ്പാറ്റകളെ പോലെ അവിടെ ഇങ്ങനെ അവർ പാറി നടന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അവരെ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്നത് ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ പോലും അത് ഒരു പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഫീൽഡ് ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇന്നലെ മുതലേ അവർ ഭയങ്കര ഉല്ലാസ തിമർപ്പിലായിരുന്നു. പിന്നെ അതിവിടെ ഇപ്പം ഇന്ന് പൂവണിയാൻ പോവുകയാണ്. അവരെ കയ്യിൽ ഇഷ്ടം പോലെ ഫുഡും കാര്യവും ഒക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഐറ്റംസാണ്. പിന്നെ മറ്റ് ഫുഡുകളൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ അവർക്ക് കൂൾ ഡ്രിങ്ക്സും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും കുട്ടികളുടെ കയ്യിലും ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അവർ ഉമ്മമാർ കൊടുത്തിട്ടുണ്ട്. ഒരു കുടിവെള്ളം അടക്കം ഉമ്മമാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്കൂളിൻ്റെ വകയായിട്ട് നമ്മളും കുറേ ഫുഡും അതുപോലെ വെള്ളമൊക്കെ ഇവിടെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ നമ്മളെ അധ്യാപകർ അതൊക്കെ കൊണ്ടുവന്നിവിടെ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ ഫാദറാണ് നമ്മുടെ സ്പോർട്സിലെ മാനേജർ. അദ്ദേഹം ഒരു സ്പെഷ്യൽ റൂം തന്നെ എനിക്കും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്.
അല്ലാതെ തന്നെ നമ്മളെ സ്കൂളിലുള്ളവരും നമ്മുടെ സ്കൂളിലെ അധ്യാപകർ നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഫ്രഷ് ആവാനൊക്കെ ഒരു റൂം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു വലിയ റൂമൊക്കെ. പക്ഷേ നമ്മളെ കുട്ടികൾ റൂമിലൊന്നും ഇരിക്കാൻ അവർക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ഫുള്ളായിട്ട് ഇവിടെ കറങ്ങാനായിരുന്നു അവർക്കിഷ്ടം. അല്ലെ തന്നെ കുട്ടികൾ റൂമിലേക്കൊന്നും വരൂലല്ലോ, അങ്ങനെ അവർക്ക് കളിച്ച് നടക്കാനാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് എടുത്ത് പറയാതെ വയ്യ, ഭയങ്കര ചൂടായിരുന്നു. സാധാരണ ഇവിടെ വന്നാൽ നല്ല കാറ്റൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇന്ന് എൻ്റെ കുട്ടികളെ നിർഭാഗ്യമാണോ എന്നറിയില്ല, നല്ല വെയിലായിരുന്നു. പക്ഷേ അവരാ വെയിലൊന്നും വകവയ്ക്കാതെ ഫുൾ ടൈം വെയിലത്ത് തന്നെയായിരുന്നു കുട്ടികൾ. എത്ര വിളിച്ചിട്ടും അവർ നമ്മളെ തണലുള്ള ഭാഗത്തേക്ക് വിളിച്ചാൽ വരില്ല. അവർക്കിഷ്ടം ഈ വെയിലത്തൊക്കെ ഇങ്ങനെ ഓടി എല്ലാവരും കൂട്ടത്തോടു കൂടി ആദ്യമായിട്ടല്ലേ അവർ വരുന്നത്. അവർ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അവർ ക്ലാസ്മേറ്റ്സിനെയും കൂട്ടിയിട്ട് എൻ്റെ ഒന്നാം ക്ലാസ്സിലെ പിള്ളേർ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ കുടുംബക്കാരൊന്നിച്ച് എപ്പോഴും പിക്നിക്കിന് വരുന്ന ഒരു നാട്ടുകാരാണ് മിനിക്കോയ്ക്കാർ. അതുകൊണ്ട് പിക്നിക്കിന് അവർ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കൊരു മനോഹരമായ പാട്ടിലൂടെ ആസ്വദിച്ചാലോ.
ചലനം.
പിന്നെ ഇന്ന് ഒരു എന്താ പറയുക, ഒരു കുഞ്ഞ് ഫുഡ് ഫെസ്റ്റ് പോലെ, ഫെസ്റ്റ് അല്ല, കുട്ടികൾ അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഫുഡ് ഐറ്റംസ് അതിന്റെ കൂടെ നമ്മുടെ ടീച്ചേഴ്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നതും കുട്ടികൾ കൊണ്ടുവന്നതും ഒക്കെ നമ്മളിങ്ങനെ ഡിസ്പ്ലേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മിനിക്കോയിലെ കുട്ടികൾ അവരുടെ പാരൻസ് എന്ന് പറയുന്നത് ഈ മനോഹരമായ രുചികരമായ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ കേൾവി കേട്ട ആൾക്കാരാണ്. പൊതുവേ മറ്റ് ദ്വീപുകാരെ അപേക്ഷിച്ചിട്ട് മിനിക്കോയിലെ ഫുഡ് ഐറ്റംസ് ഒക്കെയും ഭയങ്കര ടേസ്റ്റാണ്, വളരെ വ്യത്യസ്തത പുലർത്തുന്നതാണ് അവരുടെ പലഹാരങ്ങളൊക്കെയും തന്നെ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഫീൽഡ് ട്രിപ്പിന് നമ്മൾ കടകളിൽ നിന്ന് മേടിച്ച ഒന്നും തന്നെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ വീട്ടിൽ അവരെ ഉമ്മമാരുണ്ടാക്കിയ ഫുഡുകൾ മാത്രമേ ഇന്ന് നമ്മൾ ഈ ഒരു ഫീൽഡ് ട്രിപ്പിന് വേണ്ടി അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയും രുചിക്കാനുള്ളൊരവസരം, പരസ്പരം ഷെയറാക്കാനുള്ളൊരവസരം ഒക്കെയും ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ആ ഒരു കാഴ്ചയാണിത്.
തൻവീറ ടീച്ചറോട് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് തൻവീറ കഴിച്ചിട്ട്? സൂപ്പർ, അടിപൊളി, ബഹുത്തച്ച.
പിന്നെ അവിടെ വിശക്കാനുള്ള, വിശപ്പെന്തെന്നറിയാനുള്ള ഒരു അവസരം പോലും കിട്ടിയില്ല. കാരണം അത്രയ്ക്ക് രുചികരമായ ഫുഡ് ഐറ്റംസ് ഒക്കെയും കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയറാക്കി കഴിച്ചു. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ ദ്വീപിലെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ മാസും തേങ്ങായും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാവരും എടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതപ്പോഴേ നമുക്കൊരു നൊസ്റ്റു ആണല്ലോ. പിന്നെ ഒരു കുട്ടി കുറേ, കുട്ടിയാണോ ഏതോ ഒരു ടീച്ചറാണോ എന്ന് എനിക്കറിയില്ല, ഒരാൾ കുറേ ഈന്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ആരോഗ്യം കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈന്തപ്പഴത്തിന്റെ അവിടെയും എല്ലാവരും ഈച്ച പൊതിയും പോലെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഈ വെയിലൊഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു ഇന്നത്തത്. നമ്മുടെ കുറച്ച് ടീച്ചേഴ്സ് ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അഭിപ്രായം അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഫുഡ് മാസുള്ളാനി നല്ല അസൽ mass.
Lakshadweep വേൾഡിൽ തന്നെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും അത്. അതന്നെ അട്ടിച്ചത്. അർദ്ധ ലക്ഷദ്വീപ്. ഓക്കെ ഓസി, അതിനെ കുറിച്ച് എന്തായാലും രണ്ട് വാക്ക് എന്തെങ്കിലും പറഞ്ഞോ.
ഇതൊരു ഉരുണ്ട ഷേപ്പിലുള്ള കറിയാണ്.
ഇത് കടൽ കടന്നെത്തിയ ഒരു വിഭവം അല്ലെ? ട്രഡീഷണൽ ലക്ഷദ്വീപിലെ വിഭവമല്ല അത്, കടൽ കടന്നെത്തിയത് അല്ലെ? അർദ്ധ ലക്ഷദ്വീപ്.
പക്ഷേ ആ യെസ് യെസ് ഓക്കെ.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഫീൽഡ് ട്രിപ്പ് ഫീൽഡ് ട്രിപ്പ് എന്ന് പറയാറില്ലേ, ഇത് ശരിക്കു പറഞ്ഞാൽ അമേരിക്കക്കാരാണ് ഫീൽഡ് ട്രിപ്പ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ എന്തൊക്കെയാണെന്നറിയോ ഇതിനെ പറയുന്നത്? UK-യിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമൊക്കെ സ്കൂൾ ട്രിപ്പ് സാധാ നമുക്ക് കേട്ടിട്ടുണ്ട്. എന്നാൽ ഫിലിപ്പീൻസിൽ ഇത് പറയുന്നത് ലക്ബൈ അരൽ എന്നാണ്. അതേപോലെ ജപ്പാനിൽ പോയാൽ എൻസോക്കു എന്നും ജർമ്മൻ ഭാഷയിൽ ക്ലാസൻ ഫഹർട്ട് എന്നും അതുപോലെ തന്നെ ഇറ്റാലിയൻ ഭാഷയിൽ ഗിത എന്നുമാണ് ഈ ഫീൽഡ് ട്രിപ്പുകളെ അറിയപ്പെടുന്നത്. നമ്മളെ കുട്ടികൾ കൊണ്ടുവന്നിരിക്കുന്ന ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഓടിച്ചു പോവാം. കുറേ കട്ട്ലറ്റ്സ് ഉണ്ടായിരുന്നു, chicken roll, beef roll, meat roll, അതേപോലെ തന്നെ മുട്ട കൊണ്ടുള്ള കുറേ വിഭവങ്ങൾ, പിന്നെ കുറച്ച് ചൈനീസ് വിഭവങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഷവർമ്മ പോലത്തത്. അധികം നമ്മളെ ചൈനീസ് വിഭവങ്ങൾക്ക് പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുട്ടികളൊരു ഇച്ചിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോണറ്റ്സ് ഒക്കെയും ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്കധികം അതിൽ എന്താണ് കളറൊന്നും അങ്ങനെ പ്രിസർവേറ്റീവ്സുകളൊന്നും തന്നെ ചേർത്തിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ രണ്ട് വേറെ എന്താണ് സംസ്ഥാനത്തുള്ള കുട്ടികളുണ്ട്, അവർ നല്ല അടിപൊളിയായിട്ടുള്ള ആലു പറാത്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നിൽക്കുന്ന വ്യക്തിത്വമുണ്ടല്ലോ, ഇദ്ദേഹം നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ് മാഷാണ്, നമ്മുടെ അമരക്കാരൻ, നമ്മുടെ സ്കൂളിൻ്റെ അമരക്കാരനാണ്. സാറ് 31-ാം തീയതി ഈ മാസം അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുകയാണ്. സാറിൻ്റെ ആ ഒരു വിരമിക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിലുണ്ടായിരിക്കുന്നതാണ് ഗൈസ്. പിന്നെ നമ്മളെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളെ മിഡ് ഡേ മീൽസിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നാടൻ ബിരിയാണിയായിരുന്നു, നമ്മൾ എട്ട് വെന്തത് എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികളെ കൈയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. പലരും ബാഗ് ഊരിയിട്ടില്ല, ബാഗ് ഊരാൻ പറഞ്ഞു, പക്ഷേ അവിടെ ഇവിടെയൊക്കെ അവരത് ഉപേക്ഷിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവർ കുറച്ച് പേര് ബാഗൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തിന്ന് തീർന്നത് കാരണം ആ ബാഗിലൊന്നും ഉണ്ടാവില്ല ഇപ്പോൾ. അങ്ങനെ കുട്ടികളെയൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ ബിരിയാണി കഴിക്കാനുള്ള ഒരു മൂഡൊന്നും അവർക്കിപ്പോൾ ഉണ്ടായിരുന്നില്ല. പലരും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് സർബത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അവർക്ക്, കൂൾ ഡ്രിങ്ക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. പല കുട്ടികളും ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ നമ്മളങ്ങനെ കുട്ടികൾ പറയുന്നത് കേട്ടവരെ വിടാനും നമ്മളൊരുക്കമല്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് നമ്മൾ മാക്സിമം അവർക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും നമ്മളവരെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് കൂടുതലായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞു കുട്ടികളല്ലേ. പക്ഷേ തിരിച്ച് പോകുന്നത് പറയുമ്പോൾ അവർക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. കാരണം അവരെ മാത്രം ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്നത് അവർക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നി അവരെ മുഖം കണ്ടപ്പോൾ. പക്ഷേ ഇൻഷാ അള്ളാ ഇനി ഒരിക്കൽ അവരെയും കൊണ്ട് വൈകുന്നേരം വരെ എന്തായാലും അവരെ കൊണ്ടുവരാം എന്ന് വിചാരിക്കുന്നു.
കൊണ്ടുവരുമായിരിക്കും അടുത്ത വർഷം. സാധാരണ വർഷങ്ങൾ എല്ലാ വർഷങ്ങളിലും നമ്മുടെ ഇവിടെ ഉണ്ടാവാറുണ്ട് ഇങ്ങനെ ഫീൽഡ് ട്രിപ്പുകൾ. അപ്പോൾ എന്തായാലും ഈ ഒരു നാട്ടിലാണ് അവർ താമസിക്കുന്നത് കൊണ്ട് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പിക്നിക്കിന് എന്തായാലും വരാൻ സാധിക്കാറുണ്ട്. കാരണം ഇവിടെ വീക്കെൻഡ് ആകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ അവധിയാകുമ്പോൾ ഏതെങ്കിലും കോമണായിട്ട് ലീവ് വരുമ്പോൾ ഒക്കെയും ഈ ഒരു ടൂറിസ്റ്റ് ഹട്ട് ഫുള്ളായിട്ടും ആൾക്കാരായിരിക്കും. ഫാമിലിയായിട്ട് എനിക്ക് തോന്നുന്നു വേറെ ഒരു സ്ഥലത്തും ഇത്ര അധികം പിക്നിക്കിന് വരുന്നൊരു നാട് വേറെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരാറുണ്ട്. ഞാനൊക്കെ ഫാമിലിയായിട്ട് വന്നിട്ടേ ഇല്ല. പിന്നെ എനിക്ക് എന്താണെന്നറിയാൻ എനിക്ക് അത്ര താല്പര്യമില്ല. പിന്നെ ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ഈ ഫീൽഡ് ട്രിപ്പിന് വന്നതാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരു അധ്യാപികയായാൽ കുട്ടികളെയും കൊണ്ടുവരുന്ന ഒരു ചടങ്ങായാൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും വരേണ്ടി വരും. പിന്നെ കുട്ടികളെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ക്ലാസ് ടീച്ചറാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുതലാണല്ലോ. അതൊക്കെ കൊണ്ടാണ് ഞാനിന്ന് വന്നത്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ മക്കൾ പിന്നെ ഇവിടെ അനാഥരായി പോകും. അതുകൊണ്ട് ഞാൻ വന്നതാണ് അവരുടെ കൂടെ. എന്തായാലും അടിപൊളിയായിരുന്നു. അവരുടെ കൂടെ വന്നത് കൊണ്ടാണെന്ന് അറിയില്ല, നല്ല അടിപൊളിയായിരുന്നു. കുട്ടികളുടെ കൂടെ വരുമ്പോൾ ഒരു രസമല്ലേ. പിന്നെ നമ്മുടെ സ്കൂൾ ലീഡർ ഷാഹിദ് എന്ന് പറഞ്ഞിട്ടൊരു മോനാണ്. അപ്പോൾ അവനല്ലേ നമ്മളെ വോട്ടൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മളെ ലീഡറിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വോട്ടിൻ്റെ സമയത്ത് അവർക്ക് ഇലക്ഷൻ ക്യാമ്പയിൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു വോട്ട് ചോദിക്കാനൊക്കെ. ആ ഒരു സമയത്ത് ആ മോൻ എല്ലാവരെയും ഞാൻ തുണ്ടിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, റെഡി.
അവൻ്റെ വാക്കുകളിലൂടെ നമുക്കിപ്പോൾ ഇത് കേൾക്കാം.
എല്ലാവരും വളരെ ഹാപ്പിയാ.
ആ, ഒന്നുകൂടി പറ.
ഞാൻ എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലേ ആ പിക്നിക് കൊണ്ടുവരണം. ഞാൻ എല്ലാവർക്കും പിക്നിക് കൊണ്ടുവരണം. എല്ലാവരും വളരെ ഹാപ്പിയാ.
നമ്മളെ സ്കൂൾ ലീഡർ എല്ലാരെയും കൊണ്ടുവന്നില്ലേ നിങ്ങള്? അന്നേരം പറയാനുണ്ടോ അതിനെ കുറിച്ച്? ഒന്നും പറയാനില്ലേ?
ഈ പിക്നിക്ക് നല്ല ഹരമുണ്ട്. ഈ കഴിഞ്ഞ കൊല്ലത്തെ പിക്നിക്ക് ഈ പിക്നിക്ക് നല്ല ഹരമുണ്ട്.
ഒരു മിനിറ്റ്. ആ, അടിപൊളി. വേറെ
Like and subscribe.
അതല്ലേ പറഞ്ഞത്? ആ, ഒന്നും പറയാനില്ല. അതാ സമയം ഓടുന്നു.
പുതിയ മൊബൈലാ, പുതിയ മൊബൈലാ, പുതിയ മൊബൈൽ എടുത്താ ടീച്ചറെ.
എന്താണ്? ആ, നിങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാ.
ഇപ്പോഴത്തെ പിക്നിക് ഞാൻ കണ്ടിട്ടില്ല. 200.
കണ്ടാ? ആ, പറ.
വന്നതാണ് ഞങ്ങളെല്ലാവരും. Super picnic.
കുട്ടികളൊക്കെ ഒട്ടുമിക്ക കുട്ടികളും കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അധ്യാപകർ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ നമുക്കും സെയിം ഫുഡ് തന്നെയാണ്. നമുക്കങ്ങനെ സ്പെഷ്യൽ ഫുഡൊന്നും വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി ഒരേ ഫുഡാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മളെ സ്കൂളിലെ കുക്കുമാരാണ് ഈ ഒരു ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് നമുക്ക് വേണ്ടിയിട്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇട്ട് വെന്തതാണ്. നമ്മുടെ നാടൻ ബിരിയാണി എന്ന് പറയും നമ്മൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു, എനിക്കും ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും. കാരണം അവരുടെ പാരൻസിനോട് 1:30 1:45 ആകുമ്പോഴേക്കും നമ്മുടെ സ്കൂളിലേക്ക് തന്നെ വരണമെന്നാണ് നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പിള്ളേർ, എൻ്റെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ വിളിച്ചിട്ട് നമ്മൾ പോയി. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ക്ലാസ്സിലൊരു മോളുടെ വാപ്പയാണ് ഇവിടുത്തെ സ്പോർട്സ് മാനേജർ. അപ്പോൾ അദ്ദേഹം എനിക്ക് വേണ്ടി, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ റൂം തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം മുറിയാണിത്. അപ്പോൾ ഈ ഒരു റൂം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് അദ്ദേഹം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ റൂം ടൂർ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റൂം. ഇവിടുത്തെ ഏറ്റവും നല്ല റൂമുകളിലൊരു റൂമാണിത്. AC ഉള്ള ഒരു റൂം. പിന്നെ ഇതിൻ്റെ ടോയ്ലറ്റിനൊരു പ്രത്യേകത, ടോയ്ലറ്റ് ബാത്റൂമൊക്കെ കൂടിയിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ മുകൾ വശത്ത് അങ്ങനെ ഓടൊന്നുമില്ല, ഓപ്പണാണ്, ഓപ്പൺ ബാത്റൂമാണിത്. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഇങ്ങനത്തെ റൂമുകളൊക്കെയും തന്നെ ഓപ്പൺ ബാത്റൂമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനത്തെ കുറേ റൂമുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റൂം. പിന്നെ നമ്മൾ തിരിച്ചു പോയി ഇവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ 1-2 ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഫീൽഡ് ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. 1:30 1:45 തന്നെ നമ്മൾ ബസ്സിലേക്ക് അവരെയൊക്കെ കയറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇതിൽ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ ഒരു ബസ്സിൽ ഇതിൽ ഒന്ന് സി ക്ലാസ്സിലെയും ബി ക്ലാസ്സിലെയും കുറച്ച് കുട്ടികളുമാണ് ഇതിലുള്ളത്. ഇനി അടുത്തവരടുത്ത ട്രിപ്പിൽ വരുന്നതായിരിക്കും. ഇനി ഇവരെ കൊണ്ടുപോയിട്ട് ഇവരുടെ ഉമ്മമാരുടെ ബാപ്പമാരുടെ കൈകളിൽ ഏൽപ്പിക്കുക എന്നുള്ളൊരു ജോലി കൂടി എനിക്ക് ബാക്കിയുണ്ട്. അങ്ങനെ വളരെ അടിപൊളിയായിട്ട് നമ്മളെ കുട്ടികളിതൊക്കെ എൻജോയ് ചെയ്തു.
അങ്ങനെ എന്നും ഓർക്കാൻ പറ്റുന്ന ഒരു നല്ല ദിവസമായി ഈ ഒരു ദിനം ഞാൻ കാണുന്നു. എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം വളരെ നല്ല ഒരു ദിവസമായിരുന്നു ഇത്. ഇനിയും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. Tata, bye bye.